നമസ്കാരം പുതിയ നിയമപ്രകാരം കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കോതമംഗലം താലൂക്കിലെ അടിവാട് ടൌണിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരുമംഗലം യൂണിയന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെയും ആരോഗ്യ വകുപ്പിലെയും ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ക്യാമ്പ് നടത്തിയത് അടിവാട് വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദിജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗല യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി വ്യാപാരികൾക്കായി ക്ലാസ് എടുത്തു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒയ് അബ്ബാസ് അസിസ്റ്റന്റ് സെക്രട്ടറി എം എം നസീമ സിനി തോമസ് ജെ എച്ച് എം വൈഷ്ണവ് പ്രസാദ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ട്രഷറർ കെ ജെ ജോസ് യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം തുടങ്ങിയവർ സംസാരിച്ചു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിൽ സർക്കാർ പുതിയ സംവിധാനമായി കെ എസ് എന്ന പുതിയ ഓൺലൈൻ വഴിയുള്ള ലൈസൻസ് പുതുക്കുന്നതിനെ ഒരു മാർക്ക് നിർദ്ദേശിച്ചപ്പോൾ പല വ്യാപാരികളും ആശങ്കയിലാണ് അല്ല ഇത് പലർക്കും ഇതെങ്ങനെ പുതുക്കണം ഏത് വഴി പുതുക്കണം എന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവർ എന്ന് പറയുമ്പോൾ വഴി ചെയ്യണം മൊബൈലിൽ കൂടി ചെയ്യണം അക്ഷയ വഴി ചെയ്യാം എന്നൊക്കെ പല രീതിയിലുള്ള സംസാരമൊക്കെ ആയതുകൊണ്ട് പല വ്യാപാരികളും ലൈസൻസ് പുതുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്നുള്ളത് അതിനുവേണ്ടിയാണ് നമ്മൾ പൊല്ലായിരം പഞ്ചായത്തിലെ കേരള വ്യാപാരി വ്യവസ്ഥ സമിതി അടിപാട് വ്യാപാര കോൺഗ്രസ് പഞ്ചായത്ത് അധികൃതരുമായും ചേർന്നുകൊണ്ട് ഒരു ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് ലൈസൻസ് പുതുക്കുന്നതിനെ കുറിച്ച് ഒരു സമഗ്രമായ ഒരു ക്ലാസ് എടുക്കുകയും വ്യാപാരികളെ ബോധവൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്